അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ല ലക്കിടി കൂട്ടുപാത, ലക്കിടി കൂട്ടുപാതയെന്ന് റെയിൽവേ ഗേറ്റ് വരും. റെയിൽവേ ഗേറ്റിൻ്റെ താഴെയായിട്ടാണ്. ഒരു ഒരേക്കറ എൺപത് സെൻറ്റാണ്. രണ്ട് പേരുടെയും കൂടി പ്രോപ്പർട്ടിയാണ്. ഒരേക്കറ ഇരുപത് സെൻറ്റ് ഒരാളുടെ, ഒരു അറുപത് സെൻറ്റ് ഒരാളുടെ, അങ്ങനെ രണ്ട് പേരുടെയും കൂടി ചേർന്നിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. സെൻറ്റിന് നാൽപ്പത്തിരണ്ടായിരം ഉറുപ്പ്യ പറയണത്. ഒരു ഏക്കറയ്ക്ക് നാൽപ്പത്തിരണ്ട് ലക്ഷമാണ് ഓണർ ചോദിക്കുന്ന ചോദ്യം. പിന്നെ നെഗോഷ്യബിളാണ് ചെറുതായിട്ട്. നല്ല വ്യൂ ആണ്. എല്ലാവർക്കും കണ്ടാൽ ഇഷ്ടപ്പെടും. പുഴയോരമാണ്. അതിനാവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതായത് നമ്മൾ തിരുവില്വാമല പോകുന്ന റൂട്ടിൽ നിന്ന് റെയിൽവേ ഗേറ്റ് വരും. റെയിൽവേ ഗേറ്റിൻ്റെ താഴെയായിട്ടാണ് ഈ വഴി വരുന്നത്. കുറച്ച് ആ വഴി താഴെ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉള്ളിലോട്ടാണ്. ഒരു ഒന്നൊന്നര രണ്ട് കിലോമീറ്ററോളം വരും താഴെ ആ വഴി പോയി. പിന്നെ പുഴവക്കാണ്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നമുക്ക് റിസോർട്ടോ ഹോം സ്റ്റേ എന്ത് വേണമെങ്കിലും പറ്റും. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ ഫാം കാര്യങ്ങൾക്ക് പറ്റും. വക്കിൽ വീട് വെക്കേണ്ടവർക്ക് വീട് വെക്കാം. എന്തിനും പറ്റിയിട്ടുള്ള ഒരു നല്ല ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ഈ ഒന്നേ ഇരുപതിൽ മറ്റേ തെങ്ങും തോപ്പാണ്. നല്ല കായ്ക്കണ നാളികേരം തെങ്ങാണ്. പിന്നെ അതിനാവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഒന്നേ ഇരുപതും ഈ അറുപത് സെൻറ്റും ചേർന്ന കിടക്കണ ഏട്ടൻ്റെയും അനിയൻ്റെയും കൂടിയാണ്. രണ്ടും ചേർത്തി വേണമെങ്കിലും മേടിക്കാം. അറുപത് സെൻറ്റായിട്ട് വേണ്ടവർക്ക് അറുപത് സെൻറ്റായിട്ട് മേടിക്കാം. ഒന്നേ ഇരുപതും ചേർത്തി മേടിക്കേണ്ടവർക്ക് അങ്ങനെയും മേടിക്കാം. മൊത്തമായിട്ട് മേടിക്കേണ്ടവർക്ക് മൊത്തമായിട്ട് മേടിക്കാം. എല്ലാറ്റിനും പറ്റിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. നല്ല ഏരിയയാണ്. പിന്നെ നമ്മൾ റെയിൽവേ ഗേറ്റിൻ്റെ അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്ററോളം അകത്തോട്ട് പോകണം. പിന്നെ എല്ലാ വണ്ടിയും പോവും. ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.